കട്ടപ്പന നഗരസഭയിലെ ഭവനരഹിതരായവർക്ക് ആശ്രയമേകുന്ന തണൽ ഷെൽട്ടർ ഹോം നിർമ്മാണ ഉദ്ഘാടനം ഈ മാസം 16-ന് എംപി ഡീൻ കുര്യാക്കോസ് നിർവഹിക്കും. 3 കോടി 55 ലക്ഷം രൂപ മുടക്കിയാണ് നിർമ്മാണം നടത്തുന്നത്.
കട്ടപ്പന നഗരസഭാ പ്രദേശത്ത് അശരണരായ കുട്ടികൾ, വൃദ്ധർ, വികലാംഗർ, രോഗികൾ എന്നിവരുടെ അഭയവും സംരക്ഷണവും ഉറപ്പുവരുത്തുന്നതിനായിട്ടാണ് തണൽ എന്ന പേരിൽ പേഴുംകവലയിൽ ഷെൽട്ടർ ഹോം നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം 16-ന് രാവിലെ 11:30-ന് ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിക്കും.
നഗരസഭയിലെ ഷെൽട്ടർ ഹോമിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം, അത് അശരണർക്കും രോഗികൾക്കും വൃദ്ധർക്കും അങ്ങനെ ആരോരും സഹായമില്ലാതെ ദുരിതമനുഭവിക്കുന്നവർക്ക് അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം 16-ാം തീയതി ഡീൻ കുര്യാക്കോസ് എംപി നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്.
കേന്ദ്ര സർക്കാരിന്റെ 3 കോടി 15 ലക്ഷം രൂപയും നഗരസഭയുടെ 40 ലക്ഷം രൂപയും ചേർത്ത് 3 കോടി 55 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനമാണ് ആരംഭിക്കുന്നത്.
നമുക്ക് നമ്മുടെ പേഴുങ്കവലയിലുള്ള നമ്മുടെ സ്ഥലത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന 3 കോടി 15 ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ നഗരസഭാ വിഹിതമായ 40 ലക്ഷം രൂപയും ചേർത്ത് 3 കോടി 55 ലക്ഷം രൂപയുടെ പ്രോജക്റ്റാണ്, അഭയകേന്ദ്രമാണ് നമ്മുടെ പേഴുങ്കവലയിൽ നിർമ്മിക്കുന്നത്. ഏതാണ്ട് ഒന്നര വർഷം കൊണ്ട് നമുക്ക് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൻ്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ വെച്ച് ഇടുക്കിയുടെ ആദരണീയനായ എംപി ശ്രീ ഡീൻ കുര്യാക്കോസാണ് അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
രണ്ട് നിലകളിലായിട്ടുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണം ഒന്നര വർഷം കൊണ്ട് പൂർത്തിയാക്കും. 24 മണിക്കൂറും ഡോക്ടറുടെ സേവനവും ഫാർമസി സൗകര്യവും ലിഫ്റ്റിന്റെ പ്രവർത്തനവും ഉണ്ടാകും. ഉദ്ഘാടന യോഗത്തിൽ നഗരസഭാ കൗൺസിലർമാർ, രാഷ്ട്രീയ, സാമുദായിക, സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ഉദ്യോഗസ്ഥരും പങ്കെടുക്കുമെന്ന് നഗരസഭാ chairperson Beena Tomy, vice chairman K J Benny, മുൻ ചെയർമാൻ ജോയി വെട്ടിക്കഴി, കൗൺസിലർ സിജോമോൻ ജോസ് എന്നിവർ അറിയിച്ചു. News bureau, Kattappana.